ഹിജാബ് വിവാദത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് കൊച്ചിയിലെ സെന്റ് റീത്താസ് സ്കൂൾ മാനേജ്മെന്റ്. വിദ്യാർത്ഥി തുടർന്നും നിയമം ലംഘിക്കില്ലെന്ന ഉറപ്പ് ലഭിക്കണമെന്ന് സ്കൂൾ മാനേജ്മെന്റ് ആവശ്യപ്പെട്ടു. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഇന്നും സ്കൂളിലെത്തിയില്ല.
ആരോഗ്യ കാരണങ്ങളാലാണ് അവധിയെന്ന് കുട്ടിയുടെ പിതാവ് അറിയിച്ചിട്ടുണ്ട്. അലി അക്ബർ ഷായുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. അലി, good morning. കാര്യങ്ങൾ പറഞ്ഞ് തീർപ്പാക്കി ഒരു സമവായത്തിൽ എത്തിയതായിരുന്നു. അതാണ് പിന്നീട് ഇന്നലെ മന്ത്രിയുടെ പ്രതികരണം വന്നതിന് ശേഷം അത് വലിയ പ്രതിസന്ധി കാര്യങ്ങൾ മാറി മറിയുന്നത് നമ്മൾ കണ്ടത്. ഇതിലിപ്പോൾ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിക്കുന്നു. ഒപ്പം കുട്ടി എത്തുമോ എന്നുള്ളതായിരുന്നു നോക്കിയിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ എത്തില്ല എന്ന് തന്നെ കുട്ടിയുടെ പിതാവ് അറിയിച്ചിട്ടുണ്ടല്ലേ?
Very good morning Shruti and Parvathy. ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം തന്നെ ഈ വിഷയത്തിൽ ഏകദേശം ഒരു സമവായത്തിലേക്ക് എത്തിയതായിരുന്നു. ഹൈബി ഈഡൻ എം പിയും അതുപോലെ D C C president Muhammad Shiyas ഉൾപ്പെടെയുള്ളവർ സ്കൂളിലെത്തി സ്കൂൾ മാനേജ്മെന്റുമായും അതുപോലെ കുട്ടിയുടെ രക്ഷിതാവുമായും സംസാരിച്ച് ഒരു സമവായത്തിലേക്ക് എത്തിയതായിരുന്നു. അതിനിടയിലാണ് Eranakulam വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഒരു റിപ്പോർട്ട് പോകുന്നത്. അതായത് സ്കൂളിന് ഗുരുതരമായ വീഴ്ച ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചുവെന്ന്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ ഒരു പ്രസ്താവന നടത്തുന്നു. സ്കൂൾ വിശദീകരണം നൽകണം എന്നതുൾപ്പെടെയുള്ള രീതിയിലുള്ള പ്രതികരണങ്ങൾ മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. ഇത് വീണ്ടും വിഷയം വഷളാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ കുട്ടിയുടെ പിതാവുമായി ബന്ധപ്പെടുമ്പോൾ കുട്ടി ഇന്നും സ്കൂളിൽ എത്തില്ല എന്നുള്ളതാണ്. കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ മൂന്ന് ദിവസം ലീവ് എടുത്തിരിക്കുകയാണ് എന്ന പ്രതികരണമാണ് ഇപ്പോൾ കുട്ടിയുടെ പിതാവിന്റെ ഭാഗത്തുനിന്നും വരുന്നത്. സ്കൂൾ മാനേജ്മെന്റുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇനി ഇത്തരത്തിലുള്ള നിയമലംഘനം ഉണ്ടാകില്ല എന്ന കൃത്യമായ ഉറപ്പ് തങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ട്. ആ നിലയിലുള്ള ഒരു ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയുള്ളൂ. പക്ഷേ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് ഒരു തരത്തിലുള്ള തടസ്സം വരുത്തുകയോ കുട്ടിയെ സ്കൂളിലേക്ക് വിടാൻ മറ്റെന്തെങ്കിലും പ്രതിസന്ധികളോ ഇല്ല. പക്ഷേ കൃത്യമായ ഉറപ്പ് ലഭിക്കണം. ഇനി മുന്നോട്ടും എന്തെല്ലാം നിയമങ്ങളാണോ ഈ സ്കൂളിന്റെ നിയമാവലിയിൽ പറഞ്ഞിരിക്കുന്നത് അതിലൊന്നുപോലും ലംഘിക്കില്ല എന്ന ഉറപ്പ് കൃത്യമായി ഈ കുട്ടിയുടെ രക്ഷിതാവിന്റെയും കുട്ടിയുടെയും ഭാഗത്തുനിന്നും ലഭിക്കേണ്ടതുണ്ട് എന്നതാണ് സ്കൂളിന്റെ നിലപാട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഭാഗത്തുനിന്നും അതുപോലെ മന്ത്രിയുടെ ഭാഗത്തുനിന്നും സ്കൂളിനെതിരെ ഉണ്ടായ പ്രസ്താവന, അതിനെതിരെ കൃത്യമായി നിയമപരമായി മുന്നോട്ട് പോകുമെന്നും ഉറച്ച് പറയുകയാണ് ഇപ്പോൾ സ്കൂൾ മാനേജ്മെന്റ്. നമ്മൾ അല്പസമയം മുമ്പ് സ്കൂളിന്റെ അഭിഭാഷകയുമായി ബന്ധപ്പെടുമ്പോഴും അത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോഴും ഈ പ്രശ്നത്തിനൊരു പരിഹാരമായിട്ടില്ല എന്ന് തന്നെ വേണം ഈ രണ്ട് ഭാഗത്തിന്റെയും പ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കാൻ. ഇന്ന് കുട്ടി സ്കൂളിലേക്ക് എത്തുമെന്നായിരുന്നു കരുതിയിരുന്നത്, പക്ഷേ ഇന്നും കുട്ടി സ്കൂളിലേക്ക് ഉണ്ടാകില്ല എന്ന് കുട്ടിയുടെ പിതാവ് തന്നെ പറയുകയും ചെയ്യുന്നു. എന്തായാലും ഇനി മുന്നോട്ട് ഏത് നിലയിലായിരിക്കും ഈ കാര്യത്തിന്റെ പോക്ക് എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഒരുവിധത്തിൽ സമവായത്തിലേക്ക് എത്തിയൊരു പ്രതിസന്ധിയെ പിന്നീട് വീണ്ടും പലവിധത്തിലുള്ള പ്രസ്താവനകൾ കൊണ്ട് വഷളാക്കിയെന്ന് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയേണ്ടി വരും. എന്തായാലും സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത് പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാനുള്ള ഒരു നീക്കത്തിന് സ്കൂൾ മാനേജ്മെന്റും തയ്യാറാണ്. ആ നിലയിലുള്ള നീക്കം തന്നെയാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഒരു കുട്ടിയുടെയും വിദ്യാഭ്യാസത്തിന് തടസ്സം ഉണ്ടാകരുത്. പക്ഷേ സ്കൂളിൽ ചേരുമ്പോൾ അഡ്മിഷൻ സമയത്ത് തന്നെ പറയുന്ന കൃത്യമായ നിയമാവലികൾ അത് ഒപ്പിട്ട ശേഷമാണ് ഈ വിദ്യാർത്ഥികളെ സ്കൂളിൽ അഡ്മിഷൻ കൊടുക്കുന്നത്. പിന്നീട് അത് ലംഘിക്കുക എന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എന്തായാലും saint Rita school management. Shruti.
Okay, Ali Akbar ഷായാണ് വിവരങ്ങൾ നൽകിയത്.